Bigg Boss Malayalam season seven ചൊവ്വാഴ്ചത്തെ എപ്പിസോഡാണ്. ഇന്ന് കിച്ചണിൽ ഭയങ്കര അടിയ, വൻ അടിയാണ് നടക്കുന്ന. ആദില, അനുമോൾ, ബാബുമോൻ എല്ലാവരും ഉണ്ട്. നമ്മുടെ അനുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അനുവിൻ്റെ കയ്യിലും തെറ്റുണ്ട്. അനു ശരിയൊന്നുമല്ല. അനുവിന് കുറച്ച് പിടിവാശി കൂടുതലാണ് എല്ലാ കാര്യത്തിനും. കിച്ചണിൽ നിന്നാൽ അവക്ക് തന്നെ എല്ലാം ചെയ്യണമെന്നുള്ളൊരു പിടിവാശി, അത് മോശമാണ്. ഇതിനിടയ്ക്ക് തന്നെ ഷാനവാസിന് മുട്ട ഇപ്പോഴേ പൊരിക്കേണ്ട, എൻ്റെ ഉള്ളിയും മുട്ടയും അവിടെ വച്ചാലും ഞാൻ പൊരിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല, ഞാൻ പൊരിച്ച് വെക്കും, എൻ്റെ ജോലിയാണ് കിച്ചണിൽ എന്നൊക്കെയുള്ളൊരു വാശി. അത് ചെയ്യാൻ പാടില്ല. അദ്ദേഹം പൊരിച്ച്, അദ്ദേഹത്തിന് ചൂട് ആയിട്ട് കഴിക്കണമെങ്കിൽ അദ്ദേഹം പൊരിച്ച് കഴിക്കട്ടെ, അതവിടെ വെച്ചിരുന്നാൽ മതിയല്ലോ. അതൊക്കെ ചില കാര്യങ്ങൾക്ക് ഭയങ്കരമായ വാശിയാണ്. ഞാൻ ചെയ്യും, ഞാൻ പറയുന്ന എല്ലാവരും അനുസരിക്കണം, അത് മോശം. അനുമോള് എല്ലാം ചെയ്യുന്നത് ശരിയാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. നമുക്ക് കാണുമ്പോൾ അറിയാം. ലൈവിൽ ഞാൻ ഇന്നലെ കണ്ടതാണ്. ആദില, നൂറ, അനുമോൾ നല്ല സുഹൃത്തുക്കളല്ല. സത്യസന്ധം പറഞ്ഞാൽ അവർ നല്ല സുഹൃത്തുക്കളല്ല. എല്ലാവരും ഇനി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക. അനുമോൾ പ്രത്യേകിച്ചും. ആദില നൂറ കൂട്ടുകെട്ട് ഒരിക്കലും ശരിയല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു കൂട്ടുകാർ, നമ്മുടെ ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്, ആ ഫ്രണ്ടിന് നമ്മൾ ആളുകളെ മുമ്പിൽ ഒറ്റ കൊടുക്കില്ല. നമ്മളെ കയ്യിൽ നിന്നൊരു തെറ്റ് വന്നാൽ ആ ഫ്രണ്ട് നമ്മുടെ അടുത്ത് പറയും നീ ചെയ്ത തെറ്റാണ് എന്ന് നമ്മളെ മാറ്റി വിളിച്ച് പറയും. അല്ലാതെ ഒരു കൂട്ടം ആളിൻ്റെ മുമ്പിലിട്ട് നമ്മളെ കൊലയ്ക്ക് കൊടുക്കില്ല. ആ ഒരൊറ്റ രീതിയായിരുന്നു ഇന്നലെ ആദില നൂറ കാണിച്ചത്. പിന്നെ അനുമോള അറിയാതെ കാണാതെ ഓരോരുത്തരടുത്ത് ചെന്നിരുന്ന് അനുമോളെപ്പറ്റി കുറ്റം പറയുക, പി ആറിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്, അഹങ്കാരമാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ ഓരോരുത്തരടുത്ത് ചെന്നിരുന്ന് പറയുക. പക്ഷെ ഇതിനകത്ത് നമ്മളാരും കണ്ടാലും പറയും പാവമാണ് ബാബു മോനെന്ന്. ലൈവിൽ കണ്ടാൽ അറിയാം ബാബു മോൻ പാവമായിട്ട് നിൽക്കുന്നെങ്കിലും അസൽ നാരദനാണ്. അനുമോളെയും അനീഷിനെയും പറ്റി ഒത്തിരി കുറ്റം ഒത്തിരി കുറ്റം ചെന്നിരുന്നു ഓരോരുത്തരടുത്ത് ഓരോന്ന് പറയും. അത് അച്ചിട്ട മാതിരി കാര്യമാണ്. ഇന്നലെ ലൈവിൽ വൈകിട്ട് ഒരു പത്തരയ്ക്ക് നമ്മുടെ ബാബുമോൻ ഇരുന്ന് കുറ്റം പറയുന്നത് ലൈവിൽ കുറേ നേരം കാണിച്ചു. ആതിരയ്ക്കും നൂറയ്ക്കും അനുമോളെപ്പറ്റി ഒത്തിരി കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ നല്ലൊരു മനുഷ്യനിടെ നിങ്ങൾ നല്ലൊരു സുഹൃത്താണ്, ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങണ്ട, നിങ്ങൾ മിണ്ടണം എന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ അനുമോളെ പറ്റി കുറ്റം പറയുകയല്ല. അപ്പോൾ ആതിര ചോദിക്കും, നീ കുറേ നേരം മിണ്ടിയത് അത് അവിടുത്തെ കാര്യമൊക്കെ പറയുമായിരുന്നു. എനിക്ക് ആദ്യമേ അറിയാം അനുമോള് പേക്കായിരുന്നു, പിന്നെ പാവം തോന്നി അനുമോളുമായിട്ട് ഇച്ചിരി അടുത്ത് വന്നേണ്. അപ്പോഴാണ് അവൾ എന്നെ നെവിൻ പറയുന്ന കേട്ട് ഇങ്ങനെ നാരദൻ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വാശി വെച്ചിരുന്നാണ് നമ്മുടെ ബാബു മോൻ അനുമോളെ പറ്റി ഇവരുടെ അടുത്ത് കുറ്റം പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും നൂറ ആതിര നല്ല കൂട്ടുകെട്ടല്ല, ഒരു നല്ല സുഹൃത്തുക്കളും അല്ല കേട്ടോ. അവർ ഗെയിമിന് വേണ്ടി മാത്രമാണ് അനുമോളോട് കൂട്ടുകൂടിയത്. പക്ഷേ നിവിൻ നമ്മുടെ അനുമോള് അനീഷിൻ്റെ അടുത്ത് പോലും സംസാരിക്കുന്ന, അനുമോളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. പക്ഷേ ഇവരെ പറ്റി കുറ്റം ഒന്നും പറയുന്നില്ല. അതാണ് ഒരു ക്വാളിറ്റി. അനുമോളിൽ കാണുന്ന ക്വാളിറ്റി. ഇപ്പോൾ ആളുകൾ അഭിനയിക്കുന്നു, എത്രയായാലും അഭിനയിക്കാം, ഇത്രയും നാൾ നിൽക്കുന്നു, ഒരു നൂറ് ദിവസം ആയിക്കോട്ടെ, ഇപ്പം പത്തെൺപത്തഞ്ച് ദിവസം ആയെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് കുറ്റം പറയാൻ പറയാന്നുള്ളവരാണെങ്കിൽ പറയും. ഇത്രയൊക്കെ വന്നപ്പോൾ ഇത്രയും ആളുകൾക്ക് കുറ്റം പറയാമെങ്കിൽ എന്തുകൊണ്ട് അനുമോക്ക് പറഞ്ഞുകൂടെ? പക്ഷെ അനുമോളുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആരെയും കുറ്റം പറയില്ല. അതാണ്, കൂടെ നിൽക്കുന്ന ആളിനെ കുറ്റം പറയില്ല, അവരെ ചതിക്കില്ല. പക്ഷെ നൂറ ആതിര എന്തോ അവർ ഒട്ടും സൗഹൃദമില്ല. ഇവർ ചുമ്മാതെ അവളോട് കൂട്ടുകൂടി എന്നേ ഉള്ളൂ.